മൂന്നാറിൽ വീണ്ടും കാട്ടാന പടയപ്പയുടെ വിളയാട്ടം. ആ ദൃശ്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടി കാണാം. എക്കോ പോയിന്റിലിറങ്ങിയ കാട്ടുകൊമ്പൻ കൃഷി നശിപ്പിച്ചു. സമീപത്തെ കടകളും തകർത്തു. ഇന്നലെ രാവിലെ റോഡിലിറങ്ങിയ ആന മണിക്കൂറുകളോളം പരിഭ്രാന്തി സൃഷ്ടിച്ചു. ആ ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോയി വരാം. എക്കോ പോയിന്റിലാണ് ഇന്നലെ കുണ്ടല ഡാമിന് തൊട്ട് സമീപത്തുള്ള എക്കോ പോയിന്റിൽ ആന ഇറങ്ങുകയായിരുന്നു. മണിക്കൂറുകളോളം റോഡിൽ നിന്ന ആന കടകൾക്കുള്ളിൽ കയറുകയും പല കടകളുടെ സാധന സാമഗ്രികൾ നശിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ആൾക്കാർക്ക് ഒരു തരത്തിലുള്ള അപകടവും ഉണ്ടാക്കിയിട്ടില്ല. പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. ആളുകൾ തൊട്ടടുത്ത് വരെ, ആനയുടെ തൊട്ടടുത്ത് വരെ മൊബൈൽ ഫോണുമായി സെൽഫി എടുക്കാൻ പോകുന്ന കാഴ്ചയും പ്രേക്ഷകർക്ക് കാണാം. എക്കോ പോയിന്റിലെ കടയുടെ ഉള്ളിൽ കയറിയാണ് ആന ഭക്ഷണ സാധനങ്ങൾ തിരഞ്ഞതാണ് എന്നാണ് തോന്നുന്നത്. സന്ദീപ് രാജാക്കാട് ചേരുന്നു. സന്ദീപ്, ഭക്ഷണ സാധനങ്ങൾ തിരയാൻ വേണ്ടിയാണോ ഇവൻ എത്തിയത്, Padayappa എത്തിയത്? ആളുകളെ ഉപദ്രവിച്ചിട്ടില്ല. അവൻ ഭക്ഷണ സാധനങ്ങൾ തിരയുന്നത് നമുക്ക് കാണാം. തൊട്ടടുത്ത് തന്നെ ആൾക്കാർ വന്ന് സെൽഫി എടുക്കുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ആൾക്കാർക്ക് നേരെ Padayappa വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയിട്ടില്ല എന്ന് ദൃശ്യങ്ങളിൽ ഇത് വ്യക്തവുമാണ്. പക്ഷേ കുറേ സാധനങ്ങളും കടകളും ഒക്കെ തകർത്തുവോ Padayappa?
ഡോക്ടർ അരുൺകുമാർ, അത്തരത്തിലാണ് വലിയ രീതിയിലുള്ള നാശനഷ്ടം Padayappa കഴിഞ്ഞ ദിവസം വരുത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആദ്യം രാവിലെ ഒരു 8 മണിയോട് കൂടിയാണ് എക്കോ പോയിന്റിലേക്ക് എത്തുന്നത്. അന്നേരം കാര്യമായി ആളുകളൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന കടകൾ ഒന്ന് രണ്ടെണ്ണം തകർത്തു. പിന്നീട് ആളുകൾ ഒച്ച വെച്ച് അവിടെ നിന്ന് മാറിപ്പോകുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. പിന്നീട് വൈകുന്നേരത്തോടു കൂടിയാണ് Padayappa തിരിച്ചെത്തുന്നത്. ആ സമയത്താണ് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നത്. ഈ അടുത്ത നാളുകളിലായിട്ട് Padayappa വ്യാപകമായി നാശം വിതയ്ക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള കൃഷിയിടങ്ങൾ നശിപ്പിക്കുന്നു. ഒപ്പം തന്നെ റേഷൻ കടകൾ നിരവധി തവണ നശിപ്പിക്കുന്നു. അത്തരത്തിൽ ആക്രമണ സ്വഭാവത്തിലേക്ക് ഒരുപക്ഷെ ഈ Padayappa മാറിയിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വഴിയാത്രക്കാരെ അല്ലെങ്കിൽ ബൈക്കുകളൊക്കെ ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു മുമ്പ്. വാഹനങ്ങൾ ആക്രമിക്കുന്ന സാഹചര്യം മുമ്പും ഉണ്ടായിട്ടുണ്ട്. ആ തരത്തിൽ വ്യാപകമായ ആക്രമണ സ്വഭാവം ഇപ്പോൾ പടയപ്പയിൽ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായി കാണേണ്ടത് ഈ ടൗണിലേക്ക്, ഈ ടൗണിന്റെ സിറ്റിയിൽ നടുക്കു പോലും Padayappa എത്തി ഇത്തരത്തിലുള്ള നാശനഷ്ടങ്ങൾ വിതയ്ക്കുമ്പോൾ കാര്യമായ ഇടപെടൽ വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല എന്ന ആരോപണമാണ് നാട്ടുകാർക്ക് ആകെയുള്ളത്.
ഈ സന്ദീപ് രാജാക്കാട്, എക്കോ പോയിന്റിലെ കടയിൽ കയറി ഈ ശർക്കരയും ഒക്കെയാണോ ഈ Padayappa കഴിക്കുന്നത്?
മുമ്പ് Padayappa എന്ന് പറയുന്നത് നാട്ടുകാരുടെ ഏറെ പ്രിയപ്പെട്ട ഒരു ആനയായിരുന്നു. അതിനോട് അവിടെ വ്യാപകമായിട്ടുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ഉണ്ട്, അത് കഴിക്കും. അതുപോലെ തന്നെ ക്യാരറ്റ് കഴിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ വ്യാപകമായിട്ട് ഇളനീര്, കരിക്ക് ഭക്ഷിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ തരത്തിൽ പുള്ളിക്ക് ഈ ആനകൾക്ക് ഇഷ്ടപ്പെടുന്ന എല്ലാത്തരം ഭക്ഷണ സാധനങ്ങളും ഇത്തരത്തിൽ എടുത്ത് ഭക്ഷിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അതിൽ മറ്റൊരു കാര്യം നമ്മൾ കാണേണ്ടത്, ഒരു തവണ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ ആന വീണ്ടും അവിടേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നേരത്തെ ഈ പടയപ്പയെ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു വനംവകുപ്പ് വാച്ചറെ സ്ഥിരമായി നിയോഗിക്കുമെന്ന് വനംവകുപ്പ് വ്യക്തമാക്കിയിരുന്നെങ്കിൽ പോലും അത്തരം സാഹചര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല.
ഈ ജനവാസ മേഖലയിൽ നാളുകളായി നിലനിൽക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. പെരിയവാരയിലും അതുപോലെ തന്നെ മാട്ടുപ്പെട്ടിയിലും ഒപ്പം തന്നെ ദേവികുളത്തുമൊക്കെയായിട്ട് മാറി മാറി ഈ Padayappa എത്തുന്നു. മറയൂർ അടക്കമുള്ള പ്രദേശങ്ങളിൽ എത്തുന്നു. ഇങ്ങനെ ജനവാസ മേഖലകളിൽ മാത്രം തമ്പടിച്ച് നിലനിൽക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. നിരവധിയായിട്ടുള്ള കൃഷിദേഹണങ്ങൾ നശിപ്പിക്കുന്ന സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇതിലപ്പുറം ആളുകൾ വളരെ ഭീതിയോടെയാണ് കഴിഞ്ഞുകൂടുന്നത്. കാരണം മുമ്പുണ്ടായിരുന്ന ഒരു സ്വഭാവമല്ല ഇപ്പോൾ പടയപ്പയിൽ ഉള്ളത്. ആക്രമണ സ്വഭാവം ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വനംവകുപ്പ് കാര്യക്ഷമമായി ഇതിൽ ഇടപെടണം എന്ന ഒരു ആവശ്യമാണ് ഈ നാട്ടുകാരടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. അതിൽ വലിയ അതൃപ്തി തോട്ടം തൊഴിലാളികൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടർ അരുൺകുമാർ, ഈ മൂന്നാറിൽ Padayappa മാത്രമല്ല, ഈ ഹൈറേഞ്ചിന്റെ മറ്റു മേഖലകളിലെല്ലാം തന്നെ വലിയ രീതിയിൽ കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്ന സ്ഥിതിയുണ്ട്. ഇന്നലെ BL റാമിൽ ഒരാൾക്ക് കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഒരു 68-കാരൻ ഇപ്പോൾ തേനി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്.
ശരി, സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ ചേർന്നത്.
അതിന്റെ ഏതാണ്ട് കഴിഞ്ഞ 8-ാം തീയതി.
Padayappa മൂന്നാറിലുള്ള എക്കോ പോയിന്റിലെത്തി കടകളിൽ കയറി ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. ആളുകൾക്ക് പരിക്കൊന്നുമില്ല, ആളുകൾക്കെതിരെ ആക്രമണവും Padayappa നടത്തിയിട്ടില്ല. എന്നാൽ കടകളിൽ കയറി സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും ചെറിയ സാധന സാമഗ്രികൾ നശിപ്പിക്കുന്ന ദൃശ്യങ്ങളും നമുക്ക് ചിത്രത്തിൽ കാണാം.